ഹായ് ഹോൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ഇന്ന് ഞാൻ ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ എന്നാൽ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എന്ന് നോക്കിക്കളിയാം ഒരു വീഡിയോയിലേക്ക് കിടക്കാം എല്ലാവർക്കും ഉച്ച സമയത്തൊരു കൺഫ്യൂഷനാണ് ചോറിന് എന്താണ് കൂട്ടാൻ വെക്കുക എന്നുള്ളത് അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് പച്ചക്കായ വെച്ചിട്ടൊരു ഇല്ലാതെ തന്നെ മീൻ കറി വെച്ചാലോ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു അപാര രുചി തന്നെയാണ് ഈ ഒരു പച്ചക്കായ വെച്ചിട്ടുള്ള ഈ ഈയൊരു കറിക്കുള്ളത് അതായത് ഈ ഒരു ചോറിൻ്റെ മാത്രമല്ല നെയ്പത്തിരിക്ക് പത്തിരിക്ക് ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു ഒന്നാം തരം കറിയാണ് ഈ ഒരു പച്ചക്കായ വെച്ചിട്ട് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് രണ്ടേ രണ്ട് പഴം മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ രണ്ട് കായ് എന്ന് വെച്ചാൽ ചെറിയൊരു ആയതുകൊണ്ടാണ് രണ്ട് കായ് എടുക്കുന്നത് അല്ലെങ്കിൽ ഒരേ ഒരു കായ് മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് അത്രയും ടേസ്റ്റായിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന നോക്കാം അതിന് വേണ്ടി തന്നെ ഞാൻ രണ്ട് എടുത്തിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള ആ തൊലി ഒക്കെ ഒന്ന് കളയുന്നുണ്ട് ഒരു വലിയ പച്ചക്കായാണെങ്കിൽ ഒരൊറ്റ ഒരു പച്ചക്കായ മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇത് ഈ ഒരു പച്ചക്കായ ആ മുഗൾ ഭാഗത്തെ തോലി മുഴുവനായിട്ടും കളയേണ്ട ആവശ്യമില്ല ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുത്താലും മതി ഒരു നാടൻ പച്ചക്കായ ആയതുകൊണ്ട് അങ്ങനെ കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ വല്ലാത്തൊരു മടിയാണ് ഈ ഒരു പച്ചക്കായൊക്കെ ഒന്ന് അരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കാരണം അതിൻ്റെ ഒന്ന് എന്താ പറയുക ഒരു മടീൻ്റെ ഒന്നും ആവശ്യമില്ല കാരണം എന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ എല്ലാവരും വീട്ടിലും വെളിച്ചെണ്ണ ഉണ്ടാവില്ല വേഴിച്ചെണ്ണ കുറച്ച് കഴിയിൽ അങ്ങ് തടവിക്കൊടുത്ത് കഴിഞ്ഞാൽ ഒരല്പം പോലും കറിയൊന്നും ആവില്ല അങ്ങനെ ഇതെ ഒരു പച്ചക്കായ ഞാൻ ഇതാ ഇതുപോലെ രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട് എന്നിട്ട് ഇതിന് നീളത്തിലാണ് ഞാനിപ്പം കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് സാധാരണ ഞങ്ങൾ പച്ചക്കായൊക്കെ കറി വെച്ചെടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കാറ് ഇപ്പം ഞാനിതാ ഇത് നീളത്തിലരിഞ്ഞിട്ടാണ് ഈ ഒരു പച്ചക്കായ കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് മീൻ കറീൻ്റെ ഒരു ആവശ്യമില്ല കാരണം ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് മീനൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു വിലയാണല്ലോ അപ്പം മീനൊന്നും പെട്ടെന്നൊന്നും വാങ്ങിക്കാനും പറ്റില്ല ഈ ഒരു മഴക്കാലം ആയത് കാരണം എല്ലാ ദിവസങ്ങളും മീനൊന്നും ഞങ്ങൾക്ക് കിട്ടാറുമില്ലല്ലോ അല്ലേ അപ്പവ്യാശം എന്തായാലും മീൻ കറിനകട്ടെയും വല്ലെന്നൊരു അടിപൊളിയായിട്ടുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കുക അപ്പം ഇതാ ഇതുപോലെ നീളത്തിലാണ് ഞാൻ രണ്ട് പച്ചക്കായും മരിഞ്ഞെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് എത്രത്തോളം പച്ചക്കായുടെ കറി എടുക്കണം അതിനനുസരിച്ച് പച്ചക്കായി കൂട്ടി എടുക്കണ്ട ഈ ഒരു രണ്ട് പച്ചക്കായി മാത്രം മതി അങ്ങനെ ഇത് ഈ ഒരു മൺചട്ടിയിൽ ഞാൻ കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് എന്നിട്ട് ഈ അരിഞ്ഞു വെച്ച പച്ചക്കായ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു കറയില്ല പച്ചക്കായലല്ല അതൊക്കെ ഒന്ന് മാറിക്കിട്ടും ഈ ഒരു കഞ്ഞീൻ്റെ വെള്ളത്തിൽ പച്ചക്കായ അരിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പച്ചക്കാ ഈ ഒരു കഞ്ഞീൻ്റെ വെള്ളത്തിൽ ഇട്ടിട്ട് വെച്ചിട്ടുള്ളത് അങ്ങനെ ഇതാ ഈ ഒരു കറിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നിട്ട് കണ്ട് കഞ്ഞീൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്നും മാറിക്കിട്ടിയില്ലേ അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം ഈന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് മാറ്റി വെച്ചു കൊടുക്കാം അങ്ങനെ ഇതാ പച്ചക്കായി ഞാനിത് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഈ ഒരു മൺചട്ടിയിൽ തന്നെയാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം പക്ഷേ മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുത്താൽ കാടുമ്പം നല്ലൊരു രസം അല്ലേ അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുഖ മുളകും മുക്കാൽ ടീസ്പൂണോളം എരിവുള്ള മുളകും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണും മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിന് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം ഈയൊരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കളയണം അല്ലെങ്കിൽ എന്തായി പോകും പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകും അപ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവുമല്ലോ എന്തായാലും തീ കത്തിച്ച് കഴിഞ്ഞാൽ ചൂടില്ലാതിരിക്കില്ല അപ്പം നല്ല ചൂടുണ്ടാവും ആ ചൂടിൽ തന്നെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ ഇത് ഈയൊരു മസാലപ്പൊടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഇതൊരു പത്ത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു മുറി അതായത് ഒരു മുറി തക്കാളിയാണ് ഈ ഒരു കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് അങ്ങനെ ഈ ഒരു തക്കാളി ഞാൻ ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താലും മതി ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് എന്തെങ്കിലും ഒരു അഞ്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു എരിവാലത്തന്നെ കഴിക്കണമെങ്കിൽ സാധാരണ ഞങ്ങൾ മീൻകറിയൊക്കെ എടുക്കുമ്പോൾ എന്തായാലും തേങ്ങ അരച്ച കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു എരിവൊക്കെ ഇല്ല അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനിപ്പോൾ ഒരു പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനി വേണ്ടുന്നത് ഒരു ഇഞ്ചി നീളത്തിലുള്ള ഒരു ഇഞ്ചി അതായത് നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇതൊരു നാല് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം ഈ ഒരു സമയത്ത് ഞാൻ ഇത് ഇത്രമാത്രം വാളമ്പുളിയാണ് എടുത്തിട്ടുള്ളത് അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കുടമ്പുളിയാണെങ്കിൽ ഒരു മൂന്ന് കഷ്ണം കുടമ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി ഇനി ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചക്കായില്ലേ അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഇതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം അപ്പോൾ ഈയൊരു പച്ചക്കായിലേക്ക് ഈ ഒരു മുളകും അതുപോലെ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് ഇന്ന് പിടിക്കട്ടെ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് യോജിച്ച് വരട്ടെ അതുവരെ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചുകൊടുക്കാം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതല്ല പക്ഷേ ഇതിലേക്ക് ഒരു കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട് അപ്പോൾ ഞാനിത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് സാധാരണ മീൻകറി വെക്കുമ്പോൾ ഞങ്ങൾ തേങ്ങ അരച്ചിട്ട് മീൻകറി വെക്കുമ്പോൾ തേങ്ങയുടെ അരവ് പാക്കിയല്ല അപ്പോൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ അപ്പോൾ അതൊന്ന് തേങ്ങയൊന്ന് അരച്ച് വരുന്നത് വരെ ഇതിനൊന്ന് ഇവിടെ ഒന്ന് മാറ്റി വെച്ചു കൊടുക്കാം അപ്പോൾ ഇതാ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് ചില ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഒരു പിഞ്ച് പിഞ്ചളവിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു അരപ്പിനെന്തായാലും ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ അപ്പോൾ അരപ്പിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട് അങ്ങനെ ഇത് അരച്ച ഈ ഒരു തേങ്ങയുടെ ഇതിലേക്ക് ചെയ്യുന്നത് മിക്സിയുടെ കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ആ കൂടി ൊഴി എന്നിട്ടാണ് ഈ ഒരു പച്ചക്കായി വേവിച്ചെടുക്കേണ്ടത് അതായത് പച്ചക്കായും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരണമെങ്കിൽ ഈ ഒരു തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ഞങ്ങൾ പച്ചക്കായി തയ്യാറാക്കി വെച്ചാൽ ആദ്യം തന്നെ പച്ചക്കായൊക്കെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം അങ്ങനെ ഒന്ന് കത്തിച്ചു ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് ഈ തേങ്ങയുടെ അരപ്പിൽ നിന്ന് തന്നെ ഈ ഒരു ഒക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടണം കാരണം എന്ന് വെച്ചാൽ ഈ ഇത്ര വെള്ളം ഞങ്ങൾക്ക് ഈ ഒരു കറിക്ക് ആവശ്യമില്ല കാരണം കുറച്ചും കൂടി ഈ ഒരു കറി ഒന്ന് കുറുകി വരണം അത് അപ്പോഴേക്കും ഈ ഒരു പച്ചക്കായി വരുമ്പോഴത്തേക്ക് ഈ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരും ഈ ഒരു സമയത്ത് ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട് മഷ ഉള്ള പാകത്തിനുള്ള ഉപ്പും മെരുവും പുളിയും ഒക്കെയുള്ളൊരു മീൻ കറിനക്കട്ടും വല്ലുന്നൊരു അടിപൊളി കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ഈ ഒരു സമയത്ത് തന്നെ വരുന്നുണ്ട് ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഈ ഒരു പച്ചക്കായി ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് മഷുള്ള പച്ചക്കായൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു കറിയില്ലേ ഇച്ചിരി കൂടി ഒന്ന് കുറുകി വരട്ടെ അപ്പോഴേക്കും ഞങ്ങൾക്ക് ഇതിനൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു വേണ്ടി വേണ്ടിതാ അടുപ്പിൽ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്തായാലും ഒന്ന് താളിച്ചൊഴിച്ചാലും മാത്രമല്ലേ ഞങ്ങൾക്കുള്ള ഒരു കറി കറിയായി ആയി അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചുകൊടുത്തിട്ടുണ്ട് ഈ ഒരു കറിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് മസ്റ്റായിട്ട് വേണ്ടത് ഇതിലേക്കിതാ ഒരു ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ കടുവ ചേർക്കേണ്ട ആവശ്യമില്ല പിന്നെ ഇതൊരു രണ്ട് വറ്റൻ മുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി വേണ്ടത് എന്ന് വെച്ചാൽ ഒരു അഞ്ച് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ഇനി ആർക്കും ഒരു കൺഫ്യൂഷനും വേണ്ട ഉച്ചയ്ക്ക് എന്ത് കറി വയ്ക്കുക എന്നുള്ളത് ഈ ഒരു പച്ചക്കായൊക്കെ ഉണ്ടെങ്കിൽ ഒരറ്റൊരു പച്ചക്കായി മാത്രം മതി ഈ ഒരു കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതേ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം ഈ ഒരു പച്ചക്കായിക്കൊന്നൊഴിച്ച് കൊടുക്കുക അപ്പോഴേക്കും ഈ ഒരു കറിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഒന്ന് എന്താ പറയുക ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ആ മുകളിൽ ഭാഗം മാത്രം ഒരു സെക്കൻഡ് വരെ ഇതിനൊന്ന് അടച്ചു വെച്ചു കൊടുക്കാം എന്നാൽ മാത്രമേ ഇതിന് നല്ല കൂടുതൽ ടേസ്റ്റ് കിട്ടുകയുള്ളൂ അങ്ങനെ ഇത് രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊടുക്കാം അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസലാമലൈക്കും വരഹമുല്ലാ തലവ്